ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേതൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. വൈകുന്നേരം തൊട്ടിട്ട് രാത്രി വരെയുള്ള ചെറിയ വിശേഷങ്ങളായിട്ടുള്ള കുഞ്ഞു വ്ളോഗ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക. ഇതിപ്പോൾ വൈകുന്നേരമാണ്, മക്കളെല്ലാം സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്കും ഞാൻ സ്നാക്സ് ആക്കലാന്ന്. അപ്പോൾ ബ്രെഡ് ഉണ്ട്, കുറച്ച് വെജീസെല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ സാൻഡ്വിച്ച് ആക്കാമെന്ന് വിചാരിച്ച്. സാൻഡ്വിച്ച് ആക്കുമ്പോൾ മക്കൾക്കെല്ലാം ഇഷ്ടമാണ്, എല്ലാവരും അങ്ങ് തിന്നോളൂ. സാധാരണ പച്ചക്കറിയെല്ലാം തിന്നാണെങ്കിൽ ഭയങ്കര മടിയായിരിക്കും മക്കൾക്കെല്ലാം. എന്നാൽ ഇതിലിങ്ങനെ മുറിച്ചിട്ടിട്ട് സാൻഡ്വിച്ച് പോലെ ആക്കി കൊടുത്താൽ എല്ലാവരും അങ്ങ് കഴിച്ചോളും. ഞാനിപ്പോൾ ഇതിൽ ക്യാരറ്റും കക്കിരിയും കാബേജും മുറിച്ചിട്ടുള്ളത്. ഇപ്പോൾ ക്യാപ്സിക്കെല്ലാം ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ടാൽ നല്ല ഉണ്ടാവും. അപ്പോൾ ഞാൻ സാൻഡ്വിച്ച് ആക്കലാന്ന്. ഇതിപ്പോൾ പാനിൽ കുറച്ച് ബട്ടറെല്ലാം ആക്കിയിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് സാൻഡ്വിച്ച് മേക്കറിലാണ് കേട്ടോ ആക്കുന്നത്. ഇലാവുമ്പം പിന്നെ നോക്കി വെക്കുകയൊന്നും ചെയ്യണ്ടല്ലോ, ലൈറ്റ് കത്തുമ്പോൾ എടുത്താൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഇപ്പം ഇതിൽ ചിക്കനെല്ലാം ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെജിത്തിൽ കുറച്ച് ചിക്കനെല്ലാം ഫ്രൈ ആക്കിയിട്ട് ചെയ്താൽ. അപ്പോൾ അങ്ങനെ നമ്മളെ സാൻഡ്വിച്ചെല്ലാം ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് കൂടി ഞാൻ ആക്കട്ടെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ കട്ടൻ ചായയും സാൻഡ്വിച്ചും എല്ലായിട്ട് നമ്മളങ്ങനെ ചായ കുടി പരിപാടിയെല്ലാം കഴിഞ്ഞ്. ഇനിയിപ്പോൾ രാത്രിക്കേക്ക് ഫുഡാക്കണം. ഞാൻ പൊറോട്ടയാണ് ആക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുഴച്ച് വെക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. ഒന്നുമില്ല, ഒരു കിലോ പൊടി സാദാ പച്ചവെള്ളത്തിൽ ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് കുഴച്ചെടുത്തതാണ്. പിന്നെ കുറച്ച് ഓയിലും കൂടി തേച്ച് കൊടുത്തിട്ട് ഞാനിതുപോലെ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ചിക്കൻ കുറുമയാണ് ആക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് കുരുമുളക് പൊടിച്ചത് തീർന്നു പോയത് കണ്ടത്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് കുരുമുളകൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുക്കലാണ്. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വലിയ ഉള്ളി കട്ട് ചെയ്തതൊന്ന് ഇട്ടെടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഉള്ളി നല്ലോണം വാടി വന്നിട്ടാകുമ്പോൾ അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ അതിലേക്ക് രണ്ട് വലിയ തക്കാളിയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി നല്ലോണം ഇളക്കിയിട്ട് ഒന്ന് പൊത്തി വെച്ചിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് ഉടച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം ഞാൻ ഇവിടെ ഒരു കൈപ്പിടി തേങ്ങയും ഒരു കയ്യിൽ നിറയെ അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് വെള്ളത്തിൽ പോർത്തി വെച്ചിട്ട് അരച്ചെടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ തക്കാളി ഉള്ളിയെല്ലാം നല്ലോണം വഴണ്ട് വന്നിട്ടാകുമ്പോൾ നമുക്കിതിലേക്ക് മസാലപ്പൊടി ഇടാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ ഇട്ടിന്. എല്ലാം കൂടി നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ച ചിക്കൻ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. കുറച്ച് കഴിയുമ്പോൾ ചിക്കനിലെ വെള്ളം തന്നെ ഇറങ്ങിയിട്ട് നല്ലോണം ഒന്ന് കുക്കായി വരും. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ മല്ലിച്ചപ്പ് പോലത്തെ വേറൊരു ചപ്പാന്ന് കേട്ടോ. ഈ ചപ്പിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, അറിയുന്ന ആളുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണേ. അപ്പോൾ ഇതിൻ്റെ വീട്ടിൽ നട്ടു വളർത്തിയതാണ്. നമ്മൾ മല്ലിച്ചപ്പിൻ്റെ അതേ ടേസ്റ്റും മണമെല്ലാം ഇതിനുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങേൻ്റെ മിക്സ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ കുറച്ച് പുളിയില്ലാതെ കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് പതപ്പിച്ചെടുത്താൽ നമ്മൾ കറിയുടെ റെഡിയായി. അപ്പോൾ ഇത് ബട്ടൂരിക്കും നമ്മളെ കുബൂസിനൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനായ കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ വെക്കാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതുവരെയുള്ള പാത്രമെല്ലാം ഒന്ന് കഴുകി വെക്കലാന്ന്. എന്നിട്ട് നമുക്ക് പൊറോട്ട ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് കൗണ്ടർ ടോപ്പെല്ലാം ഞാൻ വൃത്തിയാക്കിയിട്ട് നമ്മളൊരു ഉരുളി എടുത്തിട്ട് ഇതാ ഇതുപോലെ പരത്തിയടിക്കുക എന്നിട്ട് ചെയ്യുന്നത്. അടിച്ചിട്ട് എടുക്കുന്ന പൊറോട്ടയല്ല, എത്ര കൈ നിർത്താൻ പറ്റുമോ അത്ര നിർത്തിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുത്ത് പിന്നെ മൈദപ്പൊടിയും കൂടി ഇട്ട് ഇതുപോലെ രണ്ടാക്കി മുറിച്ചിട്ട് ഇങ്ങനെ ചുരുട്ടിയിട്ടെടുക്കുക. ഇനിയിപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കട്ടെ. അപ്പോൾ വളരെ സിമ്പിളാണ് നമുക്ക് ഉണ്ടാക്കാൻ. ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നവർക്ക് വരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പം മൊത്തം ഞാൻ ഇങ്ങനെ ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ നിന്ന് ഓരോരോ ബോൾസ് എടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. വീഡിയോയിൽ കാണുന്നവരെ നന്ന തിക്കുവാക്കറ്, നല്ല തിന്നുവാറ്, അതുപോലെ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഓട്ടിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചെല്ലാം ഇട്ടിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഇത് ചുട്ടെടുക്കാൻ. നന്നാ തീയിൽ ചുട്ടെടുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളിൽ കുക്കാവുകയും ചെയ്യില്ല. അങ്ങനെ നമുക്ക് തിരിച്ചും മറിച്ചെല്ലാം ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇനിയിപ്പോൾ ഇത് ആ ചൂടോടെ തന്നെ നമുക്കൊന്ന് അടിച്ചിട്ട് എടുക്കാം. ചൂടോടെ നമുക്ക് നല്ല ചൂട് തോന്നുമ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ തൊട്ടാൽ അത്ര ചൂട് തോന്നില്ല. കൗണ്ടർ ടോപ്പിൽ ഓയിലുണ്ടല്ലോ, അപ്പോൾ ഓയിൽ തട്ടുമ്പോൾ ഇത് അത്ര ചൂട് തോന്നില്ല അടിച്ചെടുക്കുമ്പോൾ. അപ്പം അങ്ങനെ ഞാൻ പൊറോട്ടയിലൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്.
അപ്പോൾ അതായത് നമ്മുടെ പൊറോട്ടയും ചിക്കൻ കുറുമയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മക്കൾക്കെല്ലാം ഒന്ന് ഫുഡ് കൊടുക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് അയച്ചു കൊടുക്കുക. വീണ്ടും വേറെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.